സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ ഒരു ഏടാകൂടമുണ്ട്. തൃശ്ശൂർകാരൻ ഉണ്ണിച്ചേട്ടനാണ് ഏടാകൂടത്തിന്റെ സൃഷ്ടാവ്. ചെറുതും വലുതുമായ നിരവധി പസിലുകളാണ് ഏടാകൂടം എന്ന പേരിൽ ഉണ്ണിച്ചേട്ടൻ മരത്തിൽ ചെയ്തു വച്ചിരിക്കുന്നത്.
അപ്പൊ കലോത്സവ വേദിയിൽ കലാപരിപാടികൾ മാത്രമല്ല, തല ഉപയോഗിച്ച് ചെയ്യേണ്ട കുറച്ച് ഗെയിം കൂടിയുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് കാണാല്ലേ? ചേട്ടന്റെ പേരെന്താ?
ഉണ്ണി.
ഇതൊക്കെ എന്താ സംഭവം? നമ്മൾ വന്നപ്പോ തൊട്ട് ഇങ്ങനെ എല്ലാം ചെയ്തു നോക്കാൻ നോക്കുന്നുണ്ട്.
നാടൻ ഭാഷയിലെ ഏടാകൂടെന്ന് പറയും.
ഏടാകൂടം, മൊത്തത്തിൽ ഏടാകൂടാണ്.
പഴയ കാലത്തെ ഒരു കളി ഉപകരണം അത്രയേ ഉള്ളൂ. പലതരത്തിലുള്ള ലോക്കായിരിക്കും അത്. അഴിച്ചാൽ നമുക്ക് സെറ്റ് ചെയ്യാൻ നമ്മളുടെ ബുദ്ധി പോലെയായിരിക്കും എല്ലാം.
തല വേണം.
ബുദ്ധിപരമായിട്ടുള്ള കുറേ ടെക്നിക്കലായിട്ടുള്ള ഉപകരണമാണ്. അതാണ് ആ ഏടാകൂടം എന്ന് പറയുന്നത്.
ചേട്ടൻ തന്നെയാണോ അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്?
സ്വന്തമായിട്ടുണ്ടാക്കുന്നതാണ്.
നാടേതാ?
ആറങ്ങോട്ടുകര, ആറങ്ങോട്ടുകര, തൃശ്ശൂർ ജില്ലയിലെ ആറങ്ങോട്ടുകരയിൽ.
തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂർ പൂരം സ്വന്തം ജില്ലയിൽ നടക്കുന്നു. അപ്പൊ അതിന്റെ സന്തോഷം വേറെ. ആർക്കൊക്കെ പണി കൊടുക്കാനാ ഏടാകൂടം കൊണ്ട് വന്നിരിക്കണേ?
അല്ല, ഇത് പൊതുവേ ഞാൻ ഗവൺമെന്റ് പ്രോഗ്രാമുകളിലോടത്തേക്ക് എത്തുന്നത്. പ്രോഗ്രാമിൻ്റെ പ്രോഗ്രാമുള്ളിടത്തേക്ക് കൊണ്ടുപോകും.
കൗതുകം തോന്നിയത് ഏറ്റവും കൂടുതൽ ഇതിലാണ്. ഇത് എന്താ സംഭവം? ഇതെങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുക?
ഇത് നീക്കി കളിച്ചിട്ട് ചുമന്ന കട്ടേനെ വെളിയിൽ കൊണ്ടുവരണം, താഴെ കൊണ്ടുവരണം, എടുത്തു വെക്കാൻ പാടില്ല. അങ്ങനെ പോലെ പല ടെക്നിക്കുമാണ് ഇതിലെല്ലാം. ഇതൊക്കെ ലോക്കുകളാണ് എല്ലാം. ഇതെല്ലാം ലോക്കാണ്. ഇതിന് രണ്ട് സൈഡും ലോക്ക് ഉണ്ടാവും. ലോക്ക് എടുത്തല്ലാതെ പതിമൂന്ന് പീസിനെ എടുക്കാൻ കഴിയില്ല. വേറെ തിരിച്ചിടുന്ന അതിൻ്റെ കട്ടിങ്ങൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചാൽ മാത്രമേ ഇത് സെറ്റ് ചെയ്യാൻ പറ്റൂ.
ഭയങ്കര ബുദ്ധിപരമായിട്ടാണല്ലോ എല്ലാം ചെയ്തിട്ടുള്ളത്.
പലതും പല തരത്തിലും പലതരത്തിലുള്ള ഉപകരണങ്ങളാണത്. കുട്ടികൾക്കൊക്കെ ടൈം പാസിനൊക്കെ പറ്റുന്ന ഒരു ഉപകരണമാണ്
എത്ര വർഷമായി ഈ പരിപാടി?
ഇത്. ഇരുപത് വർഷത്തിൻ്റെ അടുത്തായി. പുറത്ത് കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടിന്ന് മാത്രം. പഴയ കാലത്തുള്ള സാധനങ്ങളാണ്. കലോത്സവം പോലാണ് അതങ്ങനെ പുറത്ത് വരാൻ തുടങ്ങി. പിന്നെ മനോരമ പത്രക്കാരൊക്കെ കുറേ പരസ്യം ചെയ്തപ്പോൾ അങ്ങനെ പുറത്ത്.
ഇതുണ്ടല്ലോ ഈ സാധനം, ഇതെനിക്ക് കണ്ടിട്ട് ഒന്നും മനസ്സിലായില്ല.
ഡ്രമ്മ് പോലെയാണ്. പന്ത്രണ്ട് പീസാണ് ഇത് അഴിച്ചു കഴിഞ്ഞാൽ. പന്ത്രണ്ട് പീസിന് ഇതേപോലെ സെറ്റ് ചെയ്ത് കൊണ്ടുവരണം കഴിഞ്ഞാൽ ഇതിലൊരു ലോക്ക് ഉണ്ടായിരിക്കും. കണ്ടോ?
ആ ആ കൊള്ളാം കൊള്ളാം.
ബാക്കി ഇതിന് ഇതിനകത്ത് ഫുൾ സെറ്റിങ്സ് ആയിരിക്കും. ഇനി പലതരം കട്ടിങ്ങോട് കൂടെയാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്.
ഇതെല്ലാം അഴിച്ചിട്ട് വീണ്ടും
വീണ്ടും ഇതേപോലെ സെറ്റ് ചെയ്യണം. ഓരോ കട്ടിങ്ങും കറക്റ്റ് ചെയ്ത് വെച്ചാൽ മാത്രമേ ഇത് ഇതേപോലെ വരുള്ളൂ. എല്ലതും പലതും പല തരത്തിലുള്ളതാണെന്ന് മാത്രം. ഒരേ സെയിം സാധനങ്ങളല്ല, ഒക്കെ പലതും
ഇത് ചെറിയ പണിയല്ല, സത്യം പറഞ്ഞാൽ ഭയങ്കര ഇടകൂടാണ്.
പല സാധനങ്ങളാണെന്ന് മാത്രം.
ഇത് ഇത് ഇതെന്താ സംഭവം?
ഇത് എട്ട് ഹോളിൽ കൂടെയാണ് കയറ് കൊടുക്കണം. എട്ട് ഹോളിൻ്റെ ഉള്ളിലാണ് ഈ വള കിടക്കണം. ആ വളേനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുകയും ചെയ്യുക, അതിനകത്ത് ഇടുകയും ചെയ്യുക. കയറൊന്നും മുറിക്കാൻ പാടില്ല.
ഊരിട്ട് ഇവിടെ
ഇവിടെ ഇരിക്കാൻ പാടില്ല, ഇവിടെ പിടിച്ചെടുക്കാൻ പാടില്ല. വള മാത്രമേ വെളിയിലെടുക്കാൻ പാടുള്ളൂ. അതിനകത്ത് നിൽക്കാൻ കഴിയും.
കാണും.
നമ്മളെ കൂടെ മാത്രമേ ഇതിനെക്കുറിച്ച് മനസ്സിലാവുന്ന കയറ് പോങ്ങനെ കൊടുക്കണം സംഭവമാണ് അത്. ഈ വളയുന്ന ക്ഷമയാണ് മെയിനായിട്ട്. ആണെങ്കിൽ മാത്രമേ നമ്മളിതിനോട്ടിട്ട് ഇങ്ങനെ കളിക്കും. ആ ബുദ്ധിമൊക്കെ കണക്കൂട്ടും. എന്നാൽ മാത്രമേ കളി അത്
കൂടിയ
അത് വേറെ വേറെ ഓരോ
ഇങ്ങനെ കട്ടെടുക്കുന്ന
കട്ടിങ് പലതും പല മാത്രം റൂബിക്ക് ഒരേ സൈസ് ഉണ്ടാവും, ഇതിന്റെ കളർ ഒരേ സൈഡ് എടുക്കാന്നുള്ളൂ. പക്ഷെ ഇതങ്ങ് പലതാണ്.
ഇവിടെ സത്യം പറഞ്ഞാൽ രണ്ട് നാല് ആറ് പത്ത് പന്ത്രണ്ട് നാല് പതിനാറ് ഇത്രയും സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നോക്കുന്ന സമയം ഭയങ്കര പ്രശ്നമാവും, ഒന്നും മനസ്സിലാവില്ല. എല്ലാവരും വേറെ വേറാണ് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ എന്തിനാ നമ്മൾ മാത്രമാണ് ശരി. അതേപോലെ ഒരു ചെയ്യുന്നത്. പക്ഷെ ഭയങ്കര ഇനിയുണ്ടോ സാധനങ്ങൾ? കുറെ ഉണ്ടല്ലോ.
സാധനം കോൺക്രീറ്റിന്റെ തന്നെയാണ് കയറ്റി. ഇതിൽ എവിടെയും കാണണ്ട, ഇവിടെയും ജോയിന്റ് ഇല്ല, ഇവിടെ ഹോളില്ല, ഇവിടെ ഹോളില്ല. രണ്ട് കോൺക്രീറ്റ് ആണ് ഇതിനെ എങ്ങനെ കയറ്റി എന്നുള്ളതാണ് പറഞ്ഞുതരാൻ പറ്റും.
ഇത് ശരിക്കും കയറ്റിയേ പറയില്ല, എനിക്ക് പറഞ്ഞ
ഒരു ടെക്നിക്കാണത്. ക്ലാസ്സിലുകളാണ് ഏടാകൂടം പറഞ്ഞത്.
എങ്ങനെയുണ്ട് ഇഷ്ടം കണ്ടിട്ട്? ഏതെല്ലാം ചെയ്ത് നോക്കുന്ന
ടീ ഉണ്ടാക്കണം. ഈ നാല് പീസ് ക്യാപിറ്റൽ ഉണ്ടാക്കണം. നോക്കോളൂ, പരിശ്രമിച്ചോളൂ. വീട്ടിൽ പോക്കോട്ടെ. ഒരു ക്യാപിറ്റൽ ഇതിന്റെ എവിടെയും ജോയിന്റ് വന്നത് എങ്ങനെ ചെയ്തു എന്നുള്ളതാണ് ഇത് എഞ്ചിനീയറൊക്കെ അഭിക്കുന്നത്.
കളിച്ചോ. ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ആദ്യം ഉണ്ടാക്കിയ ആദ്യം ഉണ്ടാക്കിയ ഉപകരണം എന്താണ്?
ഞാൻ ആദ്യം ചെയ്തത് പന്ത്രണ്ട് പീസ്, പിന്നെ ആറ് പീസ്, ഞാൻ അങ്ങോട്ട് വികസിച്ച് തന്നത്
വലുതിരിക്കാണ് തുടക്കം.
പന്ത്രണ്ട് ആറിലാണ് തുടക്കം. പിന്നെ അങ്ങനെ ചെറുതായിരിക്കും. ക്യാപിറ്റൽ ടീ ആയിരിക്കണം.
എന്തായാലും കലോത്സവ വേദിയിലെ ഇത്തരം രസകരമായ കാഴ്ചകൾ ഒരിക്കലും തീരുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതൊക്കെ തല വെച്ചുള്ള കളികളാണ്. ഇത് ഉണ്ടാക്കിയ ആളുടെ തല എന്ന് പറയുന്നത് കുറച്ച് വലുതാണ്. എന്തായാലും കലോത്സവ വേദിയിൽ നിന്നും ക്യാമറമാൻ ജിഷ്ണു കെയറിനൊപ്പം വിജിത, Kerala Vision News, Thrissur.